ജില്ലയിലെ പത്തനാപുരത്തുള്ള ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റ് പുറത്തുവിട്ടൊരു വീഡിയോ ആണിത്. കായംകുളം MSM higher secondary സ്കൂളിലെ NSSന്റെ വാളണ്ടിയേഴ്സും അധ്യാപകരും ഗാന്ധിഭവൻ സന്ദർശിച്ചപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ. സാധാരണ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ആളുകൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സന്ദർശിക്കാൻ പോകാറുണ്ട്, വലിയ വലിയ സിറ്റികൾ സന്ദർശിക്കാൻ പോകാറുണ്ട്, മൃഗശാലകൾ സന്ദർശിക്കാൻ പോകാറുണ്ട്. അങ്ങനെ പലയിടങ്ങളും മനസ്സിന് കണ്ണിനും ആഹ്ലാദവും കുളിർമയൊക്കെ നൽകുന്ന പല സ്ഥലങ്ങളും സന്ദർശിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇതുപോലൊരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു സ്കൂളിന്റെ NSSന്റെ വോളണ്ടിയേഴ്സും അവിടുത്തെ അധ്യാപകരും കൂടിയിട്ട് ഗാന്ധിഭവൻ പോലുള്ള ഒരു സ്ഥലം സന്ദർശിക്കാനായിട്ട് പോകുന്നു. കുട്ടികളെ കൊണ്ടുപോയി അവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നു. പുസ്തകങ്ങളിൽ കൂടെ മാത്രം കിട്ടുന്ന അറിവുകൾ കൂടാതെ ഓരോ മനുഷ്യരും അവരവരുടെ ജീവിതത്തിൽ നേരിട്ട് കണ്ട് അവരുടെ അനുഭവങ്ങളിൽ നിന്ന് അറിയേണ്ട ചില കാഴ്ചകളും അറിവുകളും ഉണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് അറിവുകൾ നേടാനായിട്ട് ജീവിതത്തിൽ ഒരുപാട് മൂല്യമുള്ള
ഗാന്ധി ഭവൻ സന്ദർശിച്ച കുട്ടികളുടെ ഒരു ഇതാണ് വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഇപ്പോ സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ കോളേജിൽ നിന്നൊക്കെ ടൂർ സംഘടിപ്പിക്കുന്ന ഒരു രീതി നമ്മളിപ്പോ കണ്ടുവരികയാണല്ലോ. അതൊരു ഏതെങ്കിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ആയിരിക്കും മിക്കവരും ടൂർ സംഘടിപ്പിക്കുക. യഥാർത്ഥത്തിൽ ഇതുപോലുള്ള കേന്ദ്രങ്ങളിലേക്കാണ് ടൂർ സംഘടിപ്പിക്കുന്നത്. അതായത് മനുഷ്യരുടെ പച്ചയായ ജീവിതം, യഥാർത്ഥ ജീവിതം മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് വളരെ നല്ലൊരു അഭികാമ്യമാണ്. മാതാപിതാക്കളൊക്കെ അവരുടെ മക്കളൊക്കെ കൂട്ടിയിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി സന്ദർശിച്ച് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോഴായിരിക്കും മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ഒരു കാരുണ്യ സ്നേഹം ഒക്കെ ഉണ്ടാവുക. ഈ സ്കൂൾ ടൂറ് മറ്റുമൊക്കെ കൊണ്ടുപോയി പല രീതിയിലും കാര്യങ്ങളൊക്കെ നടക്കുന്ന അവസ്ഥ നമ്മൾ പലപ്പോഴും പത്രമാധ്യമങ്ങളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇത്തരം സ്ഥലങ്ങൾ മക്കളെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം. അതായത് മക്കൾ ഈ ഇവിടങ്ങളൊക്കെ എത്തിപ്പെട്ടവരൊക്കെ അവരുടെ യൗവനകാലത്തൊക്കെ നല്ല പ്രസരിപ്പോടുകൂടി ജീവിച്ചവരാണ്. അവർക്ക് മക്കളുണ്ടാകാം, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുണ്ടാകാം, അങ്ങനെ എല്ലാ രീതിയിലും സുഖ സൗകര്യങ്ങളിൽ ജീവിച്ചവരാണ്. അവസാനം അവർക്കൊന്നും വയ്യാതൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ ഒരു ചണ്ടി പോലെ ആയി മാറിയപ്പോൾ ആണ് ആ പാവങ്ങളൊക്കെ പലവരും ഉപേക്ഷിക്കപ്പെട്ടത്. അതിൽ മക്കൾ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ടാകും, മറ്റുള്ള ബന്ധുക്കൾ ഉപേക്ഷിക്കപ്പെട്ടവരൊക്കെ ഉണ്ടാവും. അപ്പോ അതിലൊരു കുട്ടി കരയുന്ന ഒരു രംഗമുണ്ട്. പല കുട്ടികളും അതിൽ കരയുന്നുണ്ട്. ഈ അവസ്ഥകളാണ്. അതൊക്കെ നല്ലൊരു ഇതാണ്. നല്ല മനസ്സുള്ള കുട്ടികൾക്ക് മാത്രമേ അങ്ങനെ ഒരു കണ്ണീരൊക്കെ വരൂ. അതനുസരിച്ച് ഇത്തരമുള്ള ഒരു ദയനീയമായ ഒരു കാഴ്ച കാണുമ്പോൾ കരയണമെങ്കിൽ അത് നല്ല മനസ്ഥിതിയുള്ള മക്കളായതുകൊണ്ട് മാത്രമാണ്. അപ്പോഴാണ് നമ്മുടെ അവരുടെ മാതാപിതാക്കളെ കുറിച്ച് ചിന്തിക്കുക, അവരുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം വർദ്ധിക്കുക. കാരണം ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കഴിയുന്നവരുടെ ദയനീയമായ അവസ്ഥ കാണുമ്പോൾ തീർച്ചയായിട്ടും ഓരോ മക്കൾക്കും അവരുടെ മാതാപിതാക്കളോടുള്ള സ്നേഹവും കാരുണ്യം വർദ്ധിക്കും.
അതുകൊണ്ട് ഉസ്കോ ടൂറിന് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നതിന് പകരം ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ അവസ്ഥകളൊക്കെ കാണിച്ചു കൊടുത്ത് ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള മക്കളായിട്ട്, വിദ്യാർത്ഥികളായിട്ട് വളർത്തുക.